Kasaragod ബിഇഎം സ്കൂളിൽ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി നാടക പരിശീലകൻ ശ്രീധരൻ എതിർത്തോട് ഉദ്ഘാടനം ചെയ്തു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod BEM സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി നാടക പരിശീലകൻ ശ്രീധരൻ എതിർത്തോട് ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കലോത്സവ നഗരികൾ പല കാര്യത്തിലും പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് ഒരു കുട്ടിയെ എങ്ങനെ വളർത്തെടുക്കാം, അവരെ നല്ല കുട്ടികളായി മാറ്റണമെങ്കിൽ ഇതുപോലുള്ള കലോത്സവങ്ങൾ നടക്കണം. ഒരുപാട് വേദികളിൽ കുട്ടികൾ കയറിയിറങ്ങി അവരെ ആ സഭാകമ്പനം, സ്റ്റേജ് ഫിയർ ഉണ്ടല്ലോ, അതെല്ലാം മാറ്റിയെടുക്കണം. അപ്പോഴാണ് ശരിക്കും നമ്മൾ ജനങ്ങളിലിടയിലേക്ക് ചെന്ന് സംസാരിക്കുവാനും ആശയവിനിമയം നടത്താനും ഒരു ധൈര്യം കിട്ടുന്നതും. പൊതുസമൂഹത്തോട് ഇന്ന് പൊരുതി നിൽക്കേണ്ട നിങ്ങൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു കുട്ടിയെ ഇത്തരത്തിലുള്ള വേദികൾ വളർത്തിയെടുക്കും.
സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് ചന്ദ്ര അധ്യക്ഷത വഹിച്ചു. PTA president Premjith, mother PTA president Usha Kiran, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പ്രസിഡന്റ് ഡോക്ടർ കെ.എൻ. വെങ്കട്ടരമണ ഹൊള്ള, സ്റ്റാഫ് സെക്രട്ടറി യശവന്ത വൈ എന്നിവർ സംസാരിച്ചു. സ്കൂളിന്റെ നേതൃത്വത്തിൽ ശ്രീധരൻ എതിർത്തോടിനെ ആദരിച്ചു. അധ്യാപിക ഷേളി പരിപാടി നിയന്ത്രിച്ചു. ഹെഡ്മാസ്റ്റർ ഗണേഷ് സ്വാഗതവും സ്കൂൾ കലോത്സവ കൺവീനർ ലോഹിതാക്ഷി നന്ദിയും പറഞ്ഞു. കലോത്സവം നാളെ സമാപിക്കും. News bureau, Kasaragod.